നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppe, Dana, Irinjalakuda.
തൃശൂരിൽ ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികൾക്ക് സമ്മാനിക്കാനുള്ള സ്വർണ്ണക്കപ്പിന് ഇരിങ്ങാലക്കുടയിൽ ആവേശോജ്വല സ്വീകരണം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഇരിങ്ങാലക്കുട ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂളിലെത്തിയ സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയെ ജനപ്രതിനിധികളും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിച്ചു. ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയെ നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും Scout and Guides, Student Police Cadet, N C C, skating എന്നിവർ ചേർന്ന് സ്കൂൾ അങ്കണത്തിലേക്ക് ആനയിച്ചത്. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം Irinjalakuda block panchayat president T G Sankaranarayanan ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ചിന്ത ധർമ്മരാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് ജെ ചിറ്റിലപ്പിള്ളി, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Praveen Njattuvetti, municipal councillor P V Sivakumar, വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഗിരീഷ് ചോലയിൽ എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ശൈല സ്വാഗതവും ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം കൺവീനർ ലത നന്ദിയും പറഞ്ഞു.
ആസ്ഥാനമായിട്ടുള്ള ഇരിഞ്ഞാലക്കുടയിലാണ് ഇപ്പോൾ ഈ നൂറ്റി പതിനേഴര പവൻ തൂക്കമുള്ള സ്വർണക്കപ്പ്, വിജയികൾക്കുള്ള സ്വർണക്കപ്പ് നമ്മളിവിടെ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിയഞ്ച് വേദികളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങളിലായി പതിനയ്യായിരത്തോളം വരുന്ന സർഗപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായിട്ടാണ് നമ്മുടെ കേരളത്തിലെ ഈ കലോത്സവം അറിയപ്പെടുന്നത്. അത് കേരളം വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും വ്യാവസായിക മേഖലയിലും മറ്റെല്ലാ മേഖലയിലും നമ്പർ വൺ ആണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ വിദ്യാർത്ഥികളുടെ കലോത്സവത്തിലും ലോകത്തിന് തന്നെ മാതൃകയായിട്ടാണ് ഈ കലോത്സവം സാംസ്കാരിക ജില്ലയിൽ നടക്കാൻ പോകുന്നത്. പതിനാല് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന ഈ കലോത്സവം നാളെ രാവിലെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നടത്തുന്ന ഈ കലോത്സവത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ തൊഴിലാളി ദ്രോഹ ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മാർച്ചും ധർണയും നടത്തി. ഇരിങ്ങാലക്കുട ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും സി ഐ ടി യു ജില്ലാ president K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ഉല്ലാസ് കളക്കാട്ട് അധ്യക്ഷത വഹിച്ച ധർണയിൽ ജില്ലാ ട്രഷറർ ലതാ ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A V Chandran, M K Ashokan, area president C D Sijith എന്നിവർ പ്രസംഗിച്ചു. Irinjalakuda area secretary K A Gopi സ്വാഗതവും Mala area secretary K V Unnikrishnan നന്ദിയും പറഞ്ഞു.
തൊഴിലാളികളെ ദ്രോഹിക്കുന്ന, മിനിമം കൂലി വെട്ടിക്കുറയ്ക്കുന്ന, തൊഴിൽ സമയം ഇരട്ടിയാക്കുന്ന, പണിമുടക്കാനും സംഘടിക്കാനുമുള്ള തൊഴിലാളിയുടെ എല്ലാ അവകാശങ്ങളും ഇല്ലാതാക്കി രാജ്യത്തെ.
പ്രതിഷേധങ്ങൾ ഉയർത്തിയ ഘട്ടത്തിൽ ഇന്ത്യയിലെ എം പിമാർ സമരം നടത്തിക്കൊണ്ടിരുന്ന ഘട്ടത്തിൽ എളമരം കരീമിനെ പോലെയുള്ള സി ഐ ടി യു നേതാക്കളെയും കെ കെ രാഗേഷിനെ പോലെയുള്ള കർഷക സംഘത്തിൻ്റെ നേതാക്കളെയും ഒക്കെ പാർലമെൻറ്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത പ്രത്യേക ഒരു ഘട്ടത്തിൽ, ആ ഒരു ഘട്ടത്തിൽ ആ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിപക്ഷത്തുള്ള എല്ലാ എം പിമാരും പുറത്തിറങ്ങി പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷമില്ലാത്ത ആ ഒരു സാഹചര്യം നോക്കി ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മോഡി ഗവൺമെൻറ് തൊഴിൽ നിയമങ്ങൾ ഒരു ചർച്ചയും കൂടാതെ പാസ്സാക്കിയെടുക്കുകയാണ് ഉണ്ടായത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഈ രാജ്യത്ത് തൊഴിലാളികളെ ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് യഥേഷ്ടം ചൂഷണം ചെയ്യാനുള്ള കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് കേന്ദ്ര ഗവൺമെൻറ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് ഉള്ള നിലവിലുള്ള തൊഴിൽ നിയമങ്ങൾ, ഇരുപത്തി ഒൻപത് തൊഴിൽ നിയമങ്ങൾ, തൊഴിൽ നിയമങ്ങൾ ലഘൂകരിച്ച് തൊഴിലാളികൾക്ക് ഗുണകരമായ നടപടികളാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നാല് കോഡുകളാക്കി തിരിച്ചത്.
Mukundapuram taluk N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അംഗങ്ങൾക്കുള്ള അനുമോദനവും നടന്നു. ഇരിങ്ങാലക്കുട സംഗമേശ്വര ഹാളിൽ നടന്ന സമ്മേളനം N S S Mukundapuram taluk union president advocate D Sankarankutty ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ P R Ajith Kumar, A G Manikandan, Raveendran Kannur, Sunil K Menon, N Govindankutty, വനിതാ യൂണിയൻ പ്രസിഡന്റ് ജയശ്രീ അജയ്, കമ്മിറ്റി അംഗങ്ങളായ ശ്രീദേവി മേനോൻ, രമാദേവി, പ്രതിനിധി സഭാംഗം സി ബി രാജൻ എന്നിവർ പ്രസംഗിച്ചു. യൂണിയൻ സെക്രട്ടറി എസ് കൃഷ്ണകുമാർ സ്വാഗതവും കമ്മിറ്റി അംഗം കെ രാജഗോപാൽ നന്ദിയും പറഞ്ഞു.
ഇന്ന് ഇവിടെ ആദരം ഏറ്റുവാങ്ങാൻ വന്നിട്ടുള്ള എല്ലാവരെയും, ജനപ്രതിനിധികൾ ഉൾപ്പെടെ, കുട്ടികൾ ഉൾപ്പെടെ, മറ്റ് വിശേഷാൽ നേട്ടങ്ങൾ കൊയ്തവരെ ആദരിക്കുന്ന അങ്ങനെയുള്ളവരെ എല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അവർക്ക് ഇനിയും ഇതേപോലെയുള്ള അവസരങ്ങൾ ഉണ്ടാവാനും നേട്ടങ്ങൾ കൈവരിക്കാനും ഒക്കെയുള്ള സൗഭാഗ്യം ദൈവം നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ പരിപാടി നല്ല രീതിയിലാക്കി അത് നമ്മളുടെ സമുദായത്തിന് ശ്രേയസ്സുണ്ടാവാനും ഭാവിയിൽ നമുക്ക് പല അവകാശവാദങ്ങളും ഉന്നയിക്കാൻ കഴിവുള്ളവരാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തത്തക്ക രീതിയിൽ നമുക്ക് മുൻപിലേക്ക് ഇറങ്ങാനൊക്കെ സാധിക്കുന്ന ഒരു സാഹചര്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെടട്ടെ, അതിനുള്ള അവസരവുമാകട്ടെ ഇത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
എനിക്കറിയാവുന്ന വേളൂർ.
പുല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സ്വീകരണം നൽകി. പുല്ലൂർ ബാങ്ക് ഹാളിൽ നടന്ന സ്വീകരണ സമ്മേളനം Irinjalakuda block panchayat president T G Sankaranarayanan ഉദ്ഘാടനം ചെയ്തു. Bank president Chandran K V അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K G Mohanan master, P R Sundararajan എന്നിവർ പ്രസംഗിച്ചു. Bank vice president Rajan K R സ്വാഗതവും സെക്രട്ടറി സപ്ന സി എസ് നന്ദിയും പറഞ്ഞു.
തളച്ചിടാൻ പരിശ്രമിക്കുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടുള്ള അർപ്പണ മനോഭാവത്തോടു കൂടിയിട്ടുള്ള ഇടപെടലിലൂടെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ കരുത്തും ശേഷിയും വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നയസമീപനങ്ങളുമായി മുന്നോട്ട് പോകുന്ന കാലഘട്ടം. ന്യൂ ജനറേഷൻ ബാങ്കുകളാണെങ്കിൽ I C I C I ബാങ്കുകളും അടക്കമുള്ള ന്യൂ ജനറേഷൻ ബാങ്കുകൾ നമ്മുടെ സഹകരണ ബാങ്കിൻ്റെ പണങ്ങളെല്ലാം തന്നെ പിൻവലിക്കുമ്പോൾ അവർ കുരുത്തി പോലെ വെച്ചുകൊണ്ട് അവിടേക്ക് നിക്ഷേപങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. ചില ആയിരക്കണക്കിന് സഹകരണ ബാങ്കുകളിൽ ചില സഹകരണ ബാങ്കുകളുടെ കൊള്ളരുതായ്മകൾ മൂലം, നടത്തിപ്പിൻ്റെ ശേഷി കുറവ് മൂലം ഉൾപ്പെടുന്ന ചില ക്രമക്കേടുകൾ മൂലം സഹകരണ ബാങ്കുകൾക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന കാലഘട്ടം.
Kerala Advocates Clerks Association Irinjalakuda unit special convention Priya ഹാളിൽ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സുധാ മുരളി അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ എ വി ഷിബു, ഉഷ ജോർജ്, ജില്ലാ പ്രസിഡന്റ് ടി എൻ രവീന്ദ്രൻ, ജില്ലാ സെക്രട്ടറി വി വിശ്വനാഥൻ എന്നിവർ പ്രസംഗിച്ചു. യൂണിയൻ സെക്രട്ടറി എം പി പ്രബിൻ സ്വാഗതവും ട്രഷറർ സണ്ണി ജോൺ നന്ദിയും പറഞ്ഞു.
നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റപ്പെടുന്ന പോലെ തന്നെയാണ് കുറച്ചുപേർ ചില തെറ്റിദ്ധാരയുടെ തെറ്റിദ്ധാരയുടെ പേരിൽ നമ്മളിൽ നിന്നും അകന്നു പോകുന്നത്. ആദ്യം ആ സംഘടന രൂപം കൊള്ളുന്നത് തന്നെ, തിരുവനന്തപുരത്ത് രൂപം കൊള്ളുന്നത് തന്നെ എനിക്ക് തോന്നുന്നത് തൃശ്ശൂരിൽ വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തിന് ശേഷമാണ്. ഞാനന്ന് മലപ്പുറം ജില്ലാ സെക്രട്ടറിയാണ്. തൃശ്ശൂരിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിന് ശേഷം സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം ഒരു പ്രത്യേക വ്യക്തിക്ക് വേണം, സംഘടനയുടെ ആസ്ഥാനം ഒരു പ്രത്യേക ജില്ലയ്ക്ക് വേണം, അത് ഏത് ജില്ല ഏത് വ്യക്തി എന്നുള്ളതൊക്കെ നിൽക്കട്ടെ എന്ന ആവശ്യം ഉന്നയിച്ച് സംഘടനയ്ക്കുള്ളിൽ നടത്തിയ കലാപത്തിന്റെ ഒരു അനന്തരഫലമാണ് അങ്ങനെ ഒരു സംഘടന രൂപം കൊള്ളുന്നത്. സ്വാഭാവികമായും ഏതൊരു സംഘടനയിലും ജനാധിപത്യമാണല്ലോ പ്രധാനം. ആ ജനാധിപത്യത്തിന്റെ ഭാഗമായി ഭൂരിപക്ഷം ആളുകളും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സംഘടനയിലെ ബാക്കി കമ്മിറ്റി അംഗങ്ങളും ഐക്യകണ്ഠേന എന്ന പോലെ തന്നെ ഇന്ന ആൾ ജനറൽ സെക്രട്ടറി ആവട്ടെ, അല്ലെങ്കിൽ ഇന്ന ആളുകൾ അടങ്ങുന്ന സംസ്ഥാന കമ്മിറ്റി വരട്ടെ എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ അല്ലെങ്കിൽ എന്റെ ജില്ലയ്ക്ക് തന്നെ എന്ന പിടിവാശി ഉന്നയിച്ച് ആണ് അന്ന് ഒരു ഒരു മോശമായ സാഹചര്യത്തിലേക്ക് പോയതും. പിന്നീട് ചേർന്ന തൊട്ടടുത്ത സംസ്ഥാന കൗൺസിലിൽ നിർഭാഗ്യകരമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു. അതിനെ തുടർന്നാണ് ആ സംഘടന അന്ന് രൂപം കൊള്ളുന്നത്.
Lions Club of I C എല്ലിന്റെ ഉദ്ഘാടനവും സ്ഥാനാരോഹണ ചടങ്ങും Irinjalakuda M C P convention സെന്ററിൽ Lions Club International Director V P Nandakumar നിർവഹിച്ചു. I C L Fincorp Chairman and Managing Director Advocate K G Anilkumar മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ I C L Fincorp C E O Uma Anilkumar ഭദ്രദീപം തെളിയിച്ചു. Irinjalakuda West Lions Club President Anto C J അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Lions Club Multiple Council Secretary James Valappila, Vice District Governor Suresh K Warrier, G L T District Coordinator Advocate John Nitin Thomas, Zone Chairman Harish Paul, Shajan Chakkalakkal എന്നിവർ പങ്കെടുത്തു. Lions Club of I C L President Sam S Maliyekkal, Secretary T G Babu, Treasurer Ramachandran എന്നിവരാണ് സ്ഥാനമേറ്റത്.
ആയിട്ട് ഒരു ക്ലബ്ബ് തുടങ്ങുന്നു എന്നുള്ളത് പറഞ്ഞത്. എന്തായാലും ഇത്രയും അധികം മെമ്പർമാരുള്ള ക്ലബ്ബ് കേരളത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടാണ് തുടങ്ങുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിൽ അതേസമയം രണ്ടായിരം മെമ്പർമാരും അഞ്ഞൂറ് മെമ്പർമാരും ഒക്കെ ഉള്ള ക്ലബ്ബുകളുണ്ട്. ഗുജറാത്തിലും തമിഴ്നാട്ടിൽ തന്നെ സദേൺ തമിഴ്നാട്ടിലൊക്കെ വലിയ ക്ലബ്ബുകളുണ്ട്. അപ്പോൾ ക്ലബിൻ്റെ മെമ്പർഷിപ്പ് എന്നതിനേക്കാൾ കൂടുതൽ ക്ലബ്ബ് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ആ ക്ലബിനെ വിലയിരുത്തപ്പെടുന്നതിൻ്റെ പ്രധാന സാക്ഷ്യപത്രം എന്ന് പറയുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. എനിക്ക് പാസ്റ്റ് ഇന്റർനാഷണൽ ഡയറക്ടറായിരുന്നപ്പോഴും ഇന്ത്യയിലും പുറത്തും ഉള്ള ഒരുപാട് ക്ലബ്ബുകൾ അല്ലെങ്കിൽ ഡിസ്ട്രിക്റ്റ് വിസിറ്റ് ചെയ്യാനായിട്ടുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. പലപ്പോഴും അവിടെയൊക്കെ ചില ഡിസ്ട്രിക്റ്റുകളേക്കാൾ ഇമ്പോർട്ടൻ്റാണ് ചില ക്ലബ്ബുകൾ, ചില ഡിസ്ട്രിക്റ്റിനേക്കാൾ ഇമ്പോർട്ടൻ്റാണ് ചില ക്ലബ്ബുകൾ. കാരണം അവർ ചെയ്യുന്ന സർവീസ് ആക്ടിവിറ്റികളാണ്. ചില ക്ലബ്ബുകൾ തമിഴ്നാട്ടിൽ തന്നെ എടുത്താൽ സ്വന്തമായിട്ടുള്ള വലിയ ബ്ലഡ് ബാങ്കുകൾ നടത്തുന്നു. വലിയ
കൂടുതൽ നല്ല മനുഷ്യരായി ഈ സമൂഹത്തിലെ അശരണരായ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നവരായി തീരുക നമ്മൾ ഓരോരുത്തരും. അതുതന്നെ വലിയൊരു ലക്ഷ്യമല്ലേ? ഇത് ശരിക്കൊരു ഇൻ്റർനാഷണൽ വേരുകളുള്ള ഈ ക്ലബിലൂടെ നമുക്ക് യോജിപ്പിലൂടെ, നേരത്തെ നന്ദകുമാർ സാർ പറഞ്ഞ പോലെ, ഇതിലൂടെ ഒരുപാട് ആളുകളെ അംഗങ്ങളാക്കിക്കൊണ്ട് ഈ പ്രസ്ഥാനം വിവിധ മേഖലകളിലേക്ക്, വിവിധ ഈ മുനിസിപ്പാലിറ്റിയുടെ മുനിസിപ്പാലിറ്റിയുടെ പുറത്തും ജില്ലയുടെ പുറത്തുമൊക്കെയുള്ള വിവിധ തലങ്ങളിലേക്ക് വ്യാപിപ്പിച്ചാൽ തീർച്ചയായിട്ടും എത്രയോ ആളുകൾക്ക്, എത്രയോ അശരണരായ ആളുകൾക്ക് എത്രയോ സേവനം നടത്താൻ കഴിയും.
ആ ഒരുപാട് സേവനങ്ങൾ നടത്തുന്ന പ്രസ്ഥാനത്തിൽപ്പെട്ടവരാണ് നിങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളൊക്കെ പങ്കാളികളായിക്കൊണ്ട് ഒരുപാട് ആളുകളിലേക്ക് നമുക്ക് സേവനം നടത്താൻ കഴിയുമെന്നുള്ളത് വലിയൊരു കാര്യമാണ്.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.